പഴയ നിയമം പുതിയ നിയമം എന്നുള്ള വ്യത്യാസം എപ്പോഴും മനസ്സിലാക്കണം. എന്നാൽ രണ്ടും സമഗ്രമായി ദൈവവചനമാണ്, രണ്ടും പഠിക്കണം. പഴയ നിയമത്തിൽ ഈശോ മറഞ്ഞിരിക്കുന്നുണ്ട്, അതിനെ പൂർത്തീകരിച്ച് ഈശോ വെളിപ്പെട്ടിരിക്കുന്നത് പുതിയ നിയമത്തിലും സുവിശേഷങ്ങളിലൂടെ കൂടുതലായി നമ്മൾ ഈശോയെ അറിയുന്നു, മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് വ്യത്യാസങ്ങൾ മനസ്സിലാക്കുകയും നമ്മൾ പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചൊരു സ്ഥാനം കൊടുക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സുവിശേഷങ്ങൾക്ക്. ഇതിൻ്റെ എല്ലാം കേന്ദ്രഭാഗം എന്ന് പറയുന്നത് ഏറ്റവും പ്രീ എമിനൻസ് എന്നാണ് സഭ ഉപയോഗിക്കുന്നൊരു വാക്ക്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ പ്രമാണ രേഖയിലെ സഭ ഉപയോഗിക്കുന്ന വാക്ക് പ്രീ എമിനൻസ് എന്നാണ് സുവിശേഷങ്ങൾക്ക്. നാല് സുവിശേഷങ്ങൾക്കും മറ്റ് ഗ്രന്ഥങ്ങളെക്കാൾ പ്രീ എമിനൻസ് ഉണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമം ഈശോയുടെ ഏറ്റവും അടുത്തുള്ള ഈശോയുടെ ദർശ ഈശോയുടെ പൂർണ്ണത കൂടുതൽ വരച്ചു കാട്ടുന്നു, ഈശോയുടെ പ്രബോധനങ്ങൾ കാട്ടുന്നു, ഈശോയുടെ രക്ഷയെക്കുറിച്ച് കാണിക്കുന്നു എന്ന അർത്ഥത്തിൽ പുതിയ നിയമത്തിൽ അതിൽ തന്നെ പ്രസക്തി കൂടുതലുമുണ്ട്. അതിലും ഉപരിയായിട്ട് ഏറ്റവും പൂർണ്ണമായൊരു പ്രീ എമിനൻസ്, ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനമുള്ളത് സുവിശേഷങ്ങൾക്കാണ് എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ.